എല്ലാം അറിയുന്ന ഞങ്ങളുടെ നാഥ, എല്ലാ പ്രഭാതത്തിലും അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി ഞങ്ങളിതാ ഓർക്കുന്നു. എന്തെന്നാൽ അങ്ങയിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. നേരായ പാതയിൽ മുന്നോട്ടു പോകേണ്ട മാർഗം ഞങ്ങൾക്കെപ്പോഴും കാണിക്കേണമേ. എന്തെന്നാൽ അങ്ങയിലേക്കാകുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും മടക്കം. ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നിതാ. ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കേണമേ. അങ്ങയുടെ ഇഷ്ടങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കേണമേ. എന്തെന്നാൽ അവിടുന്നാകുന്നു ഞങ്ങളുടെ നാഥൻ. അങ്ങയുടെ അതുല്യമായ നീതിയാൽ ഞങ്ങളെ ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിക്കേണമേ. എന്തെന്നാൽ ഞങ്ങൾ പരമകാരുണികനായ അങ്ങയുടെ അനുസരണയുള്ള ദാസന്മാരാകുന്നു.